Hi, KEAM 2025 രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പ്രകാരം ഗവൺമെന്റ് MBBS കോളേജിലേക്ക് കയറിയ ഓരോ കാറ്റഗറിയുടെയും അവസാന റാങ്ക് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. General category 861, Ezhava category 1826, Muslim minority category 1134, Latin Catholic category 3468, Devara category 8062, Vishwakarma category 3016, backward Hindu category 2284, backward Christian category 2474, Kusavan category 9585, Kudumbi category 24,407, SC category 15,228, ST category 25,421, EWS category 3043 ആണ്. ഇനി ഒട്ടും വൈകാതെ അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പാക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുമായി ബന്ധപ്പെടാം. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ കൂടി അമർത്താം. All the best.